ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തിചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മരണാനന്തര ജീവിത രഹസ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ മാന്യ അംഗങ്ങൾക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ മരണാനന്തരം ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ചാണ് വിചാരം ചെയ്തത്. അതിൽ നമ്മൾ ഇന്നലെ കണ്ടു, മരണാനന്തരം ആത്മാവ് രണ്ട് മാർഗങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒന്ന് ഉത്തരായണ മാർഗം, രണ്ട് ദക്ഷിണായന മാർഗം. അതിൽ ഉത്തരായണ മാർഗം മാർഗം ശ്രേഷ്ഠമായിട്ടുള്ള മാർഗമാണ്. ആ മാർഗത്തിലൂടെ ആത്മജ്ഞാനം സിദ്ധിച്ച, അതായത് പുനർജന്മം ഇല്ലാത്ത ദിവ്യാത്മാക്കളാണ് ആ ഉത്തരായണ മാർഗത്തിലൂടെ സഞ്ചരിച്ച് ബ്രഹ്മപദത്തിലെത്തി പരമാത്മാവുമായിട്ട് വിലയം പ്രാപിക്കുന്നത് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. ഇനി മറ്റൊരു മാർഗമാണ് പിതൃയാന മാർഗം അല്ലെങ്കിൽ ദക്ഷിണായന മാർഗം. നമ്മൾ ഇന്നലെ സാമാന്യം പിതൃയാനത്തെക്കുറിച്ചും വിചാരം ചെയ്തു. ഇന്ന് നമ്മൾ കുറച്ചും കൂടി വിശദമായിട്ട് പിതൃയാന മാർഗത്തിലേക്ക് പ്രവേശിക്കാം. എന്താണ് പിതൃയാന മാർഗം എന്നാൽ, ജീവിച്ചിരിക്കുമ്പോൾ ഒരു ജീവാത്മാവ് അല്ലെങ്കിൽ ഒരാൾ തൻ്റെ കർമ്മങ്ങൾ ഭാര്യ, പുത്രൻ, ഭൂമി, സമ്പത്ത്, സുഖസൗകര്യങ്ങൾ, സ്വർഗം എന്നിവയിൽ ആഗ്രഹങ്ങൾ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ആഗ്രഹ പൂർത്തിക്കായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ സാധ്യത്തിന് വേണ്ടിയിട്ട് ഈശ്വര പൂജകൾ, യാഗങ്ങൾ, ഹോമങ്ങൾ, യജ്ഞങ്ങൾ, ബലികൾ, ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ, ഒപ്പം ഈശ്വര പ്രാർത്ഥന, ഉപാസന ഇത്യാദി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇഷ്ടപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, അതായത് ബാഹ്യമായിട്ടുള്ള ലൗകിക സുഖങ്ങളുടെ നേട്ടത്തിനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും അത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇതിനെ സഗുണോപാസന എന്നാണ് പറയുക. അപ്പോൾ അത്തരം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് ആ പുണ്യകർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവർക്ക് ആത്മജ്ഞാനം ഉണ്ടാകുന്നില്ല എന്നാണ് പറയുക. അപ്പോൾ ആത്മജ്ഞാനമില്ലാത്ത ഈ സഗുണോപാസകന്മാരെ അവർ ചെയ്യുന്ന പുണ്യപ്രവർത്തികളുടെ ഫലം ഉന്നത ലോകങ്ങളിലെത്തി അനുഭവിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും പുനർജനിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ അത്തരത്തിലുള്ള ആത്മാക്കൾ ശരീരത്യാഗശേഷം, അതായത് ശരീരം വിട്ട ശേഷം ആ ആത്മാവ് പിതൃയാന മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്ഥൂല ശരീരം നശിക്കുമ്പോൾ സൂക്ഷ്മരൂപത്തിൽ ഒരു ധൂമം ആയിത്തീരുന്നു എന്നാണ് ആത്മാവ്. നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ സൂക്ഷ്മ ശരീരം വിട്ട ആത്മാവ് സൂക്ഷ്മരൂപത്തിൽ ഒരു ധൂമം, അതായത് ഒരു പുക ആയിത്തീരുന്നു എന്നാണ്. പിന്നീട് ക്രമത്തിൽ രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം, ആറ് മാസങ്ങളാകുന്ന ദക്ഷിണായനത്തിൽ നിന്ന് പിതൃലോകം, ആകാശം, ചന്ദ്രമസം എന്നീ പ്രകാരം ആ ആത്മാവ് സഞ്ചരിക്കുന്നു. അപ്പോൾ ഇക്കൂട്ടർ ദക്ഷിണായന മാസത്തിൽ നിന്ന് സംവത്സരത്തിലേക്കും ആദിത്യലോകത്തിലേക്കും പ്രവേശിക്കുന്നില്ല എന്ന, പകരം പിതൃലോകത്തിലേക്ക് എത്തി അവിടെ നിന്ന് തിരിച്ച് വരുന്നതാണ്. അപ്പോൾ ഉന്നതമായിട്ടുള്ള ചന്ദ്രമസം എന്ന ജ്യോതിസിനെ പ്രാപിച്ചിട്ട് ആ ആത്മാവ് അവിടെ ദേവാന്നമായിട്ട് തീരുന്നു. അതായത് ഉപാസനയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ ഉപാസനയുടെ ഫലത്തെ ആശ്രയിച്ച് അവിടെ ആ ഉപാസ്യ ദേവതയുടെ പ്രീതിക്ക് പാത്രമാകുന്നു എന്നാണ്. അപ്പോൾ ഏതു ദേവതയാണോ മരണത്തിന് മുമ്പ് ഉപാസിച്ചിരുന്നത്, ആ ദേവതയുടെ പ്രീതി കൊണ്ട് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിന് തുല്യമായിട്ടുള്ള സുഖഭോഗങ്ങളെ അവിടെ അനുഭവിക്കാൻ ഇടയാകുന്നു എന്നാണ്. അപ്പോൾ പുണ്യഫലം ക്ഷയിക്കുമ്പോൾ പുനർജനിക്കാൻ വേണ്ടിയിട്ട് ആ ആത്മാവ് അവിടെ നിന്ന് പുനർജന്മ പ്രക്രിയയിലേക്ക് മടങ്ങുന്നു. അപ്പോൾ പുണ്യാത്മാക്കൾ ഭൂമിയിലെത്തിയിട്ട് മനുഷ്യകുലത്തിൽ ഉന്നതന്മാരായിട്ട് ജനിക്കുന്നു. പാപികൾ നീചയോനിയിൽ പിറക്കുന്നു. അപ്പോൾ ദേവയാനം, പിതൃയാനം എന്നീ മരണാനന്തര സഞ്ചാര മാർഗങ്ങളെക്കുറിച്ച് ഉപനിഷത്തുകളിലും അതുപോലെ തന്നെ ശ്രുതികൾ, ഭഗവത്ഗീത മുതലായിട്ടുള്ള ദിവ്യ ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് ഭഗവത്ഗീതയിലെ എട്ടാം അധ്യായത്തിലെ അക്ഷരാക്ഷര ബ്രഹ്മയോഗം എന്ന അധ്യായത്തിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ശ്ലോകങ്ങൾ ഈ വിഷയത്തെ വളരെയധികം പ്രാധാന്യത്തോടെ പ്രതിപാദിക്കുന്ന ശ്ലോകങ്ങളാണ്. അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ ദേവയാനം, പിതൃയാനം ഈ രണ്ട് മാർഗങ്ങളെ കുറിച്ച് നമ്മൾ വിചാരം ചെയ്തു. ഇത് കൂടാതെ മറ്റൊരു മാർഗം കൂടി ഉണ്ടെന്ന് പറയാണ്. അതിനെയാണ് സംസാരഗതി എന്ന് പറയുന്നത്. അപ്പോൾ സംസാരഗതിയിൽ ഏതൊക്കെ ആത്മാക്കളാണ് പോകുന്നത്?
അപ്പോൾ ദേവയാനം പിതൃയാനം എന്നീ മാർഗത്തിലൂടെ മരണശേഷം സഞ്ചരിക്കാത്ത ഒരു മൂന്നാമത്തെ വിഭാഗമാണ് സംസാരഗതി. ഇവർ അജ്ഞാനം, അഹങ്കാരം ഇവകളാൽ നികൃഷ്ട കർമ്മങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ നികൃഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള, അതായത് ബ്രഹ്മഹത്യ പോലുള്ള പാപകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ജീവികളാണ് സംസാരഗതിയിലൂടെ യാത്രയാവുന്നത് മരണാനന്തരം. ഇവർക്ക് ദേവയാനമോ പിതൃയാനമോ കിട്ടുന്നില്ല എന്ന, അതായത് വീണ്ടും വീണ്ടും ജനന മരണമാകുന്ന സംസാര ചക്രത്തിൽ തന്നെ കിടക്കുന്നുവെന്ന. ജായസ്വ മ്രിയസ്വ, അതാണ് ജനിക്കുക മരിക്കുക, ഇതാണ് മൂന്നാമത്തെ അവസ്ഥ. ഇതിനെയാണ് സംസാരഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് മാർഗങ്ങളിൽ കൂടിയിട്ട്, അതായത് ദേവയാന പിതൃയാന മാർഗങ്ങളിൽ കൂടി മരണാനന്തരം പോകുവാൻ അർഹത ഇല്ലാത്തവരാണ് സംസാരഗതിയിലൂടെ യാത്രയാവുന്നത്. അതായത് ക്ഷുദ്ര ജീവികൾ, മറ്റ് മൃഗ മൃഗങ്ങൾ, ജീവജാലങ്ങൾ, നികൃഷ്ടരായിട്ടുള്ള മനുഷ്യവർഗങ്ങൾ, മനുഷ്യരിൽ തന്നെ മൃഗതുല്യം ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. പരസ്പരം കൊന്നും കൊലവിളിച്ചും അക്രമങ്ങൾ കാട്ടിയും മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ വിധിച്ചും ഇങ്ങനെ നികൃഷ്ട ജീവികളായിട്ടുള്ള ഇരുകാലി മൃഗങ്ങൾ മനുഷ്യർക്കിടയിൽ തന്നെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ ദേവയാന പിതൃയാന മാർഗങ്ങളിലൂടെ അല്ല സഞ്ചരിക്കുന്നത്. ആ ആത്മാക്കൾ സംസാരഗതിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതായത് ജനന മരണങ്ങൾ അവർക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അവർ നേരെ പോകുന്നത് പുനർജന്മത്തിലേക്കാണ്. അപ്പോൾ ക്ഷുദ്രജീവികളായിട്ട് ഈ ഭൂമിയിൽ വീണ്ടും അവർ പിറക്കാൻ ഇടവരുന്നു എന്നാണ്. അതായത് ഒരു മനുഷ്യൻ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് പരദ്രോഹങ്ങളും മറ്റുള്ളവരെ ദ്രോഹിച്ചും ഉപദ്രവിച്ചും കൊല ചെയ്തും നികൃഷ്ട ജീവിയായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ മരണാനന്തരം അവൻ്റെ ആത്മാവ് ഈ സംസാരഗതിയിലൂടെ യാത്ര ചെയ്ത് പുനർജനിക്കുന്നത് ക്ഷുദ്ര ജീവികളായിട്ടാണെന്നാണ്. അതായത് പാറ്റയായിട്ടും ഇറുമ്പായിട്ടും കൃമികീടങ്ങളായിട്ടും പൂച്ചയായിട്ടും എലിയായിട്ടും നായായിട്ടും ഇങ്ങനെ ക്ഷുദ്ര ജീവികളായിട്ട് ആ ആത്മാക്കൾ ജനിക്കുന്നു എന്നാണ്. അങ്ങനെ ജനിക്കുക മരിക്കുക എന്നീ പ്രകാരമുള്ള അവസ്ഥയാണ് മൂന്നാമത്തെ സം ഗതി, സംസാരഗതി എന്ന് പറയുന്നത്. ഇതാണ് ഇത്തരം ആത്മാക്കൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അക്കാരണത്തിലാണ് ഈ ലോകവും പിതൃലോകവും മരിച്ചവരെ കൊണ്ട് നിറഞ്ഞു പോകാതിരിക്കുന്നത് എന്നാണ് പറയുക. അപ്പോൾ എല്ലാവരും പിതൃലോകത്തിൽ പോയി കഴിഞ്ഞാൽ പിതൃലോകത്ത് മരിച്ച ആത്മാക്കളെ കൊണ്ട് നിറയുന്ന. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് സംസാര ഗതിയിലൂടെയാണ് എന്നാണ് പറയുക. അപ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ. അത്തരത്തിലുള്ള ആളുകൾ യാത്ര ചെയ്യുന്നത് ഈ സംസാര ഗതിയിലൂടെയാണ്. അപ്പോൾ വളരെയധികം ക്ലേശപൂർണമാണ് ഈ സംസാരഗതി. ജനന മരണ ദുഃഖം ആവർത്തിക്കപ്പെട്ട് കൊണ്ടേയിരിക്കുന്നു. ഒരു തരത്തിലും ക്ലേശത്തിൽ നിന്ന് രക്ഷയില്ല എന്ന് പറയാണ്. അപ്പോൾ ക്ഷുദ്ര ജീവികളായിട്ട് കൂരിരുട്ടിലും വെയിലിലും മഴയിലും ചതുപ്പുകളിലും എല്ലാം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആരിൽ നിന്നും ഒരു കാരുണ്യവും അത്തരം ജീവികൾക്ക് ലഭിക്കുന്നില്ല. എവിടെയും പീഡനത്തെ നേരിടേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഒരു മറുകര കാണാനാകാതെ ദുഃഖ സമുദ്രത്തിൽ അകപ്പെട്ട് നിത്യ നരകതുല്യരായിട്ട് ഈ ലോകത്തിൽ ജീവിക്കേണ്ടി വരുന്നതിൽ പരം വേദന മറ്റൊന്നില്ല എന്ന് പറയാണ്. ആയതിനാൽ ബുദ്ധിയുള്ള നമ്മളൊക്കെ ഈ സംസാര ദുഃഖത്തെ ഭയക്കുകയും വെറുക്കുകയും ചെയ്തിട്ട് ഈ സംസാര വിരക്തി ഉണ്ടാക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നാം ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംസാരഗതിയിൽ വിരക്തി വരുന്നവർക്ക് മാത്രമാണ് ജീവൻ മുക്തി പ്രാപിക്കണമെന്ന വിചാരം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സത്യജ്ഞാനാനന്ദ മാർഗത്തെ അന്വേഷിക്കുവാൻ സംസാര ദുഃഖ ഗതി ജീവന്മാർക്ക് പ്രേരണയാകുന്നു. അപ്പോൾ ഉത്തരായണ ഗതിയിലൂടെ പരമപദത്തിലെത്തി ചേർന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു വരവ് ഇല്ല എന്ന് പറയുന്നത് അതാണ് മോക്ഷമായിട്ടുള്ള മാർഗം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വിചാരം ചെയ്യുക, ഒന്ന് രണ്ടാവർത്തി കേൾക്കുക, മനനം ചെയ്യുക, ഇതൊക്കെ സ്വജീവിതത്തിൽ പ്രാവർത്തികമാകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മരണാനന്തരം ഉത്തരായണ മാർഗത്തിലൂടെ യാത്ര ചെയ്യണോ, പിതൃയാന മാർഗത്തിലൂടെ യാത്ര ചെയ്യണോ, സംസാരഗതിയിലൂടെ യാത്ര ചെയ്യണോ എന്നുള്ളത് നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ച് ഈ നിമിഷം ഒരു തീരുമാനം എടുക്കുക. ഹരി ഓം.